വീണ്ടും nipah ഭീതിയിൽ ആണ് കേരളം. അപ്പോൾ അതിൽ മലപ്പുറത്താണ് ഇത് സ്ഥിരീകരിച്ചിരിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും. എന്തായാലും
ഒപ്പം ഒരു കൂട്ടുകാരനായ ബാലനും.
ഉവ്വ്, അതാണ് ഏറെ ആശങ്ക. കാരണം ഇനി ആ കുഞ്ഞിൻ്റെ, ആ വിദ്യാർത്ഥിയുടെ സ്രവം അയച്ചിട്ടുണ്ട് പൂനെയിൽ, ഇത് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആവാതിരിക്കട്ടെ, nipah ആകാതിരിക്കട്ടെ, സാധാരണ ഒരു വൈറൽ പനി ആകട്ടെ എന്നാണ് പ്രതീക്ഷിക്കുന്നത്, പ്രാർത്ഥിക്കുന്നതും അപ്രകാരമാണ്. ഇന്ന് എന്തായാലും ആ ഫലം കിട്ടുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
ഇതിനൊപ്പം തന്നെ മലപ്പുറം ജില്ലയിലെ ആനക്കയം, പാണ്ടിക്കാട് പഞ്ചായത്തുകളിലാണ് പ്രത്യേക നിയന്ത്രണം ഏർപ്പെടുത്തിയത്. മെഡിക്കൽ ഷോപ്പുകളുടെ കടകളും ഹോട്ടലുകളും രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ മാത്രം പ്രവർത്തിക്കാൻ നൽകിയിട്ടുണ്ട്. ചികിത്സയിലുള്ള 14 വയസ്സുകാരനുമായി സമ്പർക്കം പുലർത്തിയ 214 പേരാണ് നിരീക്ഷണത്തിലുള്ളത്. ഹൈറിസ്ക് വിഭാഗത്തിൽ 60 പേരും.
ഈ 214 പേരിൽ ബന്ധുക്കളുണ്ട്, ഈ അടുത്ത സുഹൃത്തുക്കളുണ്ട്, പിന്നെ ആരോഗ്യ പ്രവർത്തകരുണ്ട്. കാരണം ക്ലിനിക്കിലൊക്കെ ആദ്യം പോയിരുന്നു. റൂട്ട് മാപ്പ് ഇന്നലെ രാത്രി തന്നെ പുറത്തു വിട്ടിരുന്നു. പക്ഷേ ഈ കുഞ്ഞിൻ്റെ സ്ഥിതി പോലും ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. വെന്റിലേറ്ററിലാണ്. ഇന്നലെ രാത്രി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരുന്നു. വെന്റിലേറ്ററിൽ തുടരുകയാണ് ഈ കുട്ടി എന്നാണ് മനസ്സിലാക്കുന്നത്. ശരി, നമുക്ക് യെസ്.
ആ വാർത്തയൊന്ന് കണ്ടുവരാം.
nipah രോഗബാധ സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിലാണ് പാണ്ടിക്കാട് ആനക്കയം ഗ്രാമപഞ്ചായത്ത് പരിധികളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്നത്. ആൾക്കൂട്ടം പൂർണ്ണമായും ഒഴിവാക്കണം. മുൻകൂട്ടി നിശ്ചയിച്ച വിവാഹമടക്കമുള്ള ചടങ്ങുകളിൽ പരിമിതമായ ആളുകളെ മാത്രം പങ്കെടുപ്പിക്കുക. മെഡിക്കൽ ഷോപ്പുകൾ ഒഴികെ കടകൾക്കും ഹോട്ടലുകൾക്കും പ്രവൃത്തി സമയം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ മാത്രമാണ്. സിനിമാ തിയേറ്ററുകൾ പൂർണ്ണമായും അടച്ചിടാനും നിർദ്ദേശമുണ്ട്. സ്കൂളുകൾ, കോളേജുകൾ, മദ്രസ, അംഗൻവാടികൾ, ട്യൂഷൻ സെന്ററുകൾ തുടങ്ങിയവ പ്രവർത്തിക്കരുതെന്നും കളക്ടറുടെ നിർദ്ദേശമുണ്ട്. അതേസമയം കുട്ടിയുമായി സമ്പർക്കം പുലർത്തിയവരിൽ ഹൈറിസ്ക് വിഭാഗത്തിൽപ്പെടുന്നവരുടെ സ്രവം ഇന്ന് പരിശോധനയ്ക്ക് അയക്കും. രാവിലെ 10 മണിയോടെ ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ മലപ്പുറം ഗസ്റ്റ് ഹൗസിൽ അവലോകന യോഗവും ചേരും. ജനം, മലപ്പുറം.